ഹലോ, നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് വെച്ചിട്ട് റവയും വെച്ചൊരു പുട്ടുണ്ടാക്കുകയാണ്. അപ്പം അതിന് ഞാനിത് ഒരു മധുരക്കിഴങ്ങ്, ഒരു വലിയ മധുരക്കിഴങ്ങാണ്, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നമ്മളെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മളിതാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും വേണമെന്നില്ല, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പുട്ടെത്ര വേണം അതനുസരിച്ചിട്ട് ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മധുരക്കിഴങ്ങ് റവയും കൂടെ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പിടി റവ ചേർത്ത് അതുപോലെ ഒരു പിടി മധുരക്കിഴങ്ങ് പൊടിച്ചതും കൂടെ ചേർത്തിട്ട് പൊടി റെഡിയാക്കി എടുത്തതാണ്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതേ നമ്മളെ മധുരക്കിഴങ്ങ് പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മധുരക്കിഴങ്ങ് പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കട്ടൻ ചായ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പുട്ടാണ് നമുക്ക് നാല് മണിക്ക് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നമ്മുടെ വീഡിയോ കഴിയുന്നത് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക.